കൊടിയുയർത്തുകയാണ് മയ്യഴി MLA Shri രമേശ് പറമ്പത്ത്. അദ്ദേഹത്തോടൊപ്പം മാഹി മുനിസിപ്പൽ കമ്മീഷണർ ശ്രീ ഭാസ്കരൻ സർ, ക്ഷണിക്കപ്പെട്ട അതിഥിയായി കുമാരി നിഹാരിക S Mohan, Mayyazhi chief educational officer Shri Purushothaman sir, V Purushothaman Government Higher Secondary School Principal Thanuja madam,
ഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാദിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാദിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി.
ഈ കലകൾ, എല്ലാ കലകളും, അത് സാഹിത്യമായാലും മറ്റ് പെർഫോമിംഗ് ആർട്ടായാലും എല്ലാം നമ്മളിലെ നന്മയെ തിരിച്ചറിയുന്നതാണല്ലോ. നമ്മളിലെ നന്മയെ മാത്രമല്ല, ചുറ്റുപാടുമുള്ള മറ്റുള്ളവരുടെയും മറ്റു പ്രകൃതിയുടെ തന്നെ നന്മയെ തിരിച്ചറിയുന്നതായിരിക്കണം. അതുകൊണ്ട് തന്നെ കലകൾക്ക് എന്നും മനുഷ്യരുണ്ടായ കാലം മുതൽക്ക് തന്നെ അവന്റെ മനസ്സിൽ, ആ സമൂഹത്തിൽ സ്ഥാനമുണ്ട്. നമ്മുടെ മയ്യഴി, കൊച്ചു മയ്യഴിയിലെ ഈ കുട്ടികളുടെ കലാപരിശീലനത്തിന്റെ മികവ് തെളിയിക്കാൻ നമ്മളെല്ലാ വർഷവും ഒത്തുകൂടുന്ന ഈ കലാമേളയ്ക്ക് തീർച്ചയായും ഒരു 100-ന്റെ നിറവുണ്ടാവുന്നുണ്ട്. അതിന് സംശയം വേണ്ട. വാസ്തവത്തിൽ ഇന്നിപ്പോൾ നടക്കുന്നത് ഈ കലാമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ്. ഇതിന്റെ ഓഫ് സ്റ്റേജ് മത്സരങ്ങളൊക്കെ കഴിഞ്ഞ ഈ ജനുവരി 3-ാം തീയതി മുതൽ തന്നെ തുടങ്ങിയിരുന്നു. 3 മുതൽ 9 വരെ 6 ദിവസങ്ങളായി കുട്ടികൾ മത്സരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു.
വിദ്യാഭ്യാസ മേഖലയെ മാത്രമല്ല, മാഹിയിലെ മൊത്തം ജനങ്ങളെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും സന്തോഷകരവും ആഹ്ലാദകരവുമായിട്ടുള്ള ഒരു ദിവസമാണ്. ഏതാണ്ട് മയ്യഴിയുടെ വിവിധ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന 35-ഓളം സ്കൂളുകളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇന്ന് അവരുടെ കലാ കഴിവുകൾ ഇന്നിവിടെ മാറ്റുരക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് മയ്യഴിയെ സംബന്ധിച്ച് ഇന്ന് ഇത് വലിയൊരു ഉത്സവമാണ്. ഈ ഉത്സവത്തിൽ പങ്കാളികളാവാൻ എല്ലാ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അധ്യാപകരും ഇന്നിവിടെ സമ്മേളിച്ചിരിക്കുകയാണ്.
കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികൾ സഹൃദയത്വമുള്ളവരും സംസ്കാര സമ്പന്നരായിരിക്കുമെന്നും അതിനാൽ കുട്ടികളെ നേർവഴിക്കു നയിക്കാൻ കലാപ്രവർത്തനം സഹായിക്കുമെന്നും മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് പറഞ്ഞു. മാഹി മേഖലാതല ബാലകലാമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Time he was not able to come here. So I came to know that the Balakala function is celebrated in Mahe for first several years. This is new one to me because I hear about the Science Day, science functions and annual day and the sports day functions only in Karikal only. This type of Balakala Mela is unique for Mahe, I think. In Tamil industry, most of the cine playback singers, musicians and others are dominating from Malayalam. I think they are dominating because of this celebration of these kind of functions in the early stages, which will bring the talents of the children at the growing time itself.
Mahe regional അഡ്മിനിസ്ട്രേറ്ററുടെ ചുമതല വഹിക്കുന്ന മാഹി മുനിസിപ്പൽ കമ്മീഷണർ എസ് ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം നിഹാരിക എസ് മോഹൻ മുഖ്യാതിഥിയായി.
അതിനായിട്ട് ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിന് എല്ലാവരോടും, ടീച്ചേഴ്സിനോടും എല്ലാവരോടും, പ്രത്യേകിച്ച് എന്നെ വിളിച്ച സ്നേഹപ്രഭ ടീച്ചറോട് എന്റെ നന്ദി അറിയിക്കുകയാണ്. കലോത്സവം എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മേഖലയാണത്, കലാരംഗം എന്ന് പറയുന്നത്. എന്നെ ഇന്നിവിടെ ഒരു സിനി ആർട്ടിസ്റ്റ് എന്നുള്ളൊരു ലേബലിലാണ് വിളിച്ചിട്ടുള്ളത്. സിനിമ എന്നതിനപ്പുറമായിട്ട് ഞാൻ വളർന്നു വന്നിട്ടുള്ള, അല്ലെങ്കിൽ എന്റെ കോൺട്രിബ്യൂഷൻ ഞാൻ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത് കലാരംഗത്താണ്, കലോത്സവങ്ങളിലാണ്. അപ്പോൾ അതേക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഓർമ്മകൾ നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്നുണ്ട്. കാരണം മൂന്നാം ക്ലാസ് തൊട്ടാണ് ഞാൻ കലോത്സവങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്. ഇപ്പൊ യൂണിവേഴ്സിറ്റി വരെ കലോത്സവങ്ങളിൽ പങ്കെടുത്തു. ഓരോ കലോത്സവങ്ങളും ഓരോ ഓർമ്മകളും ഓരോ അനുഭവങ്ങളാണ് തന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നിങ്ങളോട് ഇങ്ങനെ പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പേടിക്കണ്ട, ഞാൻ അതൊന്നും എല്ലാം ഇവിടെ പറയാൻ പോകുന്നില്ല. അതെല്ലാം പറഞ്ഞാൽ നിങ്ങളുടെ ശാപം ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് നന്നായി അറിയുന്നത് കൊണ്ട് തന്നെ കുറച്ച് അനുഭവങ്ങൾ മാത്രം നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മാഹി മേഖലയിലുള്ള സ്കൂളിലല്ല പഠിച്ചത്, വേറൊന്നും കൊണ്ടല്ല. എല്ലാവരും നമുക്കറിയാം, സ്കൂളിൽ പോകുന്നതിന്റെ ഒന്നാമത്തെ ലക്ഷ്യം വിദ്യാഭ്യാസമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചും എന്റെ അച്ഛനെയും സംബന്ധിച്ച് സ്കൂളിൽ പോയതിന്റെ ഒന്നാമത്തെ ലക്ഷ്യം കലോത്സവമായിരുന്നു. രണ്ടാമതായിരുന്നു ഞാൻ വിദ്യാഭ്യാസത്തിന് സ്ഥാനം ശരിക്കും കൊടുത്തിരുന്നത്. അപ്പൊ ചെറുതിലെ ഈ സ്റ്റേറ്റ് സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സാർ ഇവിടെ സൂചിപ്പിച്ചു, നമുക്കറിയാം മാഹി മേഖല കലോത്സവം നമുക്ക് ഇവിടം വരെയാണ് നിലവിലുള്ളത്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ കേരള ഇതിൽ പഠിച്ചത്. സ്കൂളിൽ പോയ സമയത്ത് എന്നെ പഠിപ്പിച്ച ട്യൂഷൻ എടുത്ത സാറൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ സ്കൂളിലൊരു മാവേലിയായിരുന്നു. വല്ലപ്പോഴേ സ്കൂളിൽ പോകാറുള്ളൂ. അതിന് അധ്യാപകർക്കൊക്കെ അന്നേരെ ചെറിയൊരു പരാതിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്നെ സ്റ്റേജിൽ കാണാം, പരിപാടി നടക്കുന്ന എവിടെ മൈക്കുണ്ടോ അവിടെ എന്നെ കാണാം, പക്ഷെ ക്ലാസ്സിൽ അങ്ങനെ കാണൂലായിരുന്നു.
മാഹി മേഖലാതല കായികമേളയുടെ ലോഗോയും എംഎൽഎ പ്രകാശനം ചെയ്തു. തുടർന്ന് സ്റ്റേജിതര മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനവും ചടങ്ങിൽ വിതരണം ചെയ്തു.
തിരിതെളിഞ്ഞു കഴിഞ്ഞു. ഈ കലാമേള വിദ്യാർത്ഥികളുടെ മാത്രമല്ല, ഒരു നാട് തന്നെ നെഞ്ചിലേറ്റിയ ഉത്സവമാണ്.
നിഹാരിക പറഞ്ഞതുപോലെ കല ഒരിക്കലും ഒരു മത്സരമല്ല. ഇത്തരം വേദികൾ കുട്ടികളുടെ സർഗാത്മകതയെ പുറത്തെടുക്കാനുള്ള വേദിയായി കാണണം. ഇവിടെ ജയവും പരാജയവുമില്ല. നിറഞ്ഞ ആസ്വാദകർക്ക് മുൻപിൽ തന്റെ കല അവതരിപ്പിക്കുക എന്നതാണ് ഓരോ കലാകാരന്റെയും ഭാഗ്യം.
മേള മാഹിയിൽ തുടങ്ങി ഇന്ന് ആരംഭിച്ചിരിക്കുന്നു. ഈ അവസരത്തിൽ സദസ്സിലും വേദിയിലും ഇരിക്കുന്ന മുൻകാലങ്ങളിൽ സ്മരണീയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച, സർവീസിൽ നിന്ന് വിരമിച്ച അധ്യാപകരുണ്ട്. അവരുടെ വർഷങ്ങളോളം ധാരാളം പരിമിതികൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് വളരെയധികം പ്രയാസപ്പെട്ട് നമ്മൾ ഇന്ന് കാണുന്ന ബാലകലാമേള ഒരുക്കിയെടുക്കുന്നതിൽ അങ്ങേയറ്റം പ്രയാസം അനുഭവിച്ചുകൊണ്ട് തന്നെയായിരുന്നു അവർ ഈ ബാലകലാമേള ഇന്നത്തെ രീതിയിലേക്ക് ഒരുക്കിയെടുത്തത്. എന്നെപ്പോലുള്ളവർക്ക് ഈ വേദിയിൽ എത്തിച്ചേരാൻ, അല്ലെങ്കിൽ ബാലകലാമേളയ്ക്ക് ഇന്ന് കാണുന്ന പ്രൗഢഗംഭീരമായ ഒരു വേദി ഒരുക്കിത്തരുന്നതിൽ സർവീസിൽ നിന്ന് വിരമിച്ച, ഇന്ന് സർവീസിലുള്ളവരുമായ അധ്യാപകരും അതിൽ
പ്രധാന അധ്യാപിക സി ലളിത, മാഹി ADPC P Shiju, P Yatheendran, James C Joseph, Shanid Mekkunnu, V P Munavar തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി chairman chief educational officer V N Purushothaman സ്വാഗതവും general convener school vice principal M M Tanuja നന്ദിയും പറഞ്ഞു.